എന്നെപ്പോലെ soda നല്ല ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റ് ആയിരിക്കും. ചിലർക്കൊക്കെ ഇതറിയായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്ക്. നല്ല ഓറഞ്ച് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞൊരു മിക്സിയിലിട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ഇടുക, കുറച്ച് പഞ്ചസാര ഇടുക. എന്നിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അടിച്ചിട്ട് ഇതുപോലെ അരിച്ചെടുക്കുക. എന്നിട്ട് അതവിടെ മാറ്റി വെക്കുക. പിന്നെ ഞാനെടുത്തത് ഒരു 2 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. അത് നന്നായിട്ടൊന്ന് ചതച്ച് കൊടുത്ത് അതിനുശേഷം അതിലേക്ക് ഒരു പാക്കറ്റ് സംഭാരം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചുകൂടി ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത്, നല്ല തണുത്തതാണ്. എന്നിട്ട് അതവിടെ മാറ്റി വെച്ച് നല്ല തണുത്ത soda എടുത്ത് എന്നിട്ട് ആ സംഭാരത്തിലേക്ക് ആ soda ഒഴിച്ചു കൊടുത്ത് അതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഓറഞ്ച് ജ്യൂസ് ഉണ്ടല്ലോ, ഒരു ഗ്ലാസ് എടുത്തിട്ട് ആദ്യം കുറച്ച് ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചു കൊടുത്ത് പിന്നെ അതിലേക്ക് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ സംഭാരം ഉണ്ടല്ലോ സോഡയൊക്കെ ഒഴിച്ചിട്ട് അതുകൂടി മിക്സ് ചെയ്ത് കൊടുത്ത് ഉപ്പ് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാൻ നോക്കിയിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, പ്രത്യേകിച്ച് soda ഇഷ്ടമുള്ളവർ.